പ്രവീണും ഔട്ടായോ ഡബിൾ എവിക്ഷനില്? ഈ പറയുന്നത് പോലെ സാബുമാനെയൊക്കെ അവിടെ എന്തിനു പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്താണ് പ്രവീൺ ഔട്ടായോ മസ്താനിയുടെ ഒപ്പം? മസ്താനി ഔട്ടായ വീഡിയോ നമ്മളിപ്പോ ഇട്ടോ, അത് കാണാത്തവർ കാണുക. പ്രവീണും ഔട്ടായോ പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവുകയും ചെയ്യരുത്. അപ്പോ മസ്താനി എവിക്റ്റ് ആയി എന്ന് പറഞ്ഞ ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഒരാളുടെ പേരും കൂടി ഇങ്ങനെ ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല, അത് ഞാൻ ഏതാണ്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് പറയാന്ന്. അത് വേറെ ആരുമല്ല, ഞാൻ അറിയുന്നത് പ്രവീണും ഔട്ടായി എന്നാണ്. ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ ഡബിൾ എവിക്ഷൻ നടന്നു എന്നാണ് ഞാൻ അറിയുന്നത്. പക്ഷേ ഇതിനകത്തൊരു സംഭവം എനിക്ക് തോന്നുന്ന ഒരു സാധനമാണ് ഞാൻ പറയുന്നത്. കാരണം കഴിഞ്ഞ ആഴ്ച ട്രിപ്പിൾ എവിക്ഷനാണ് നടന്നത്. രേണുസുധി വാക്കൗട്ട് ചെയ്താണെങ്കിലും പിടിച്ചു വലിച്ചെടുത്തോണ്ട് പോയതാണേ. മൂന്ന് പേര് ഔട്ടായി. വീണ്ടും ഈ ആഴ്ച രണ്ട് പേരെ ഔട്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് പേരെ ഔട്ടാക്കി. രണ്ട് പേരെ ഔട്ടാക്കിയത് കൊണ്ട് ഇനിയും ഒരു പക്ഷേ വൈൽഡ് കാർഡ്സോ റീ എൻട്രികളോ വന്നേക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അതെ, എനിക്ക് തോന്നുന്നു വൈൽഡ് കാർഡ്സോ റീ എൻട്രീസോ പുതുതായിട്ട് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇല്ലെങ്കിൽ ഒരു കാരണവശാലും ഇന്ന് രണ്ട് പേരെ ഔട്ടാക്കേണ്ട കാര്യമില്ല. സാധാ പോലെ ഒരെണ്ണം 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 പോയിട്ട് ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരെണ്ണം കൊടുത്താൽ മതിയെന്ന്. കഴിഞ്ഞ ആഴ്ച ട്രിപ്പിള് വെച്ച്, അതിനു മുന്നേ നോ വെച്ച്, ഇപ്പൊ നോക്ക് വീണ്ടും രണ്ട്. ഈ സീസണിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തുടക്കം മുതലേ രണ്ട് എന്താ ആദ്യത്തെ വീക്കിൽ പോയി, സെക്കൻഡ് വീക്കിൽ പോയി, third week double, fourth week free, fifth week triple, sixth വീക്കും double അല്ലേ? എല്ലാ സീസണിലും ഉള്ള പോലെയുള്ള കണ്ടസ്റ്റൻസ് ഇതിനകത്തും ഉള്ളൂ. പക്ഷെ വീണ്ടും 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 കണ്ടസ്റ്റൻസിനെ പുറത്തുനിന്ന് പുറത്താക്കുന്നു വീണ്ടും വീണ്ടും. ഇനി എവിക്ഷനിലോട്ട് വരാം. പ്രവീൺ ഔട്ടായി, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എനിക്ക് ആക്ച്വലി തോന്നുന്ന ഒരു സാധനം ഞാൻ പറഞ്ഞുതരാം. ഞാൻ വീണ്ടും നേരത്തെ ചോദിച്ച ചോദ്യം ചോദിക്കുകയാണ്, വൈ സാബു മാൻ? സ്കൂൾ പിള്ളേരെ, നിങ്ങൾ നിങ്ങളുടെ ഫോണുകൾ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് കൊടുക്കൂ, അവർ വോട്ട് ചെയ്തോട്ടെ. ഏ പ്രവീണിന്റെ എവിക്ഷൻ എനിക്ക് അൺഫെയർ ആയിട്ടാണ് തോന്നിയത്. കാരണം ഇന്നലെ ഇന്നലെയൊക്കെ പ്രവീൺ നല്ലപോലെ അതിനകത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ വൺ വീക്ക് പ്രവീൺ വന്ന വൺ വീക്ക് ഒന്നും ആക്റ്റീവ് ഒന്നും ആയിരുന്നില്ല. പക്ഷേ ഈ വൺ വീക്ക് നല്ല രീതിക്ക് ആക്റ്റീവ് ആയിരുന്നു. കിച്ചണിന്റെ കാര്യത്തിലായാലും ഇടപെടാനായാലും അനുമോൾക്ക് എഗെയിൻസ്റ്റ് വരാനായാലും അവിടെ ലവ് കോമ്പാക്കിയാലും എല്ലാത്തിനും. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഈ പ്രവീണൊക്കെ അവിടെ ഔട്ടാവുമ്പോ പിന്നെ സാബുമാൻ എന്താ ചെയ്യണേ, എന്താണ് ചെയ്യണേ, എനിക്ക് മനസ്സിലാവുന്നില്ല. കുറെ പേര് ഇപ്പൊ പറഞ്ഞോണ്ട് വരുമായിരിക്കും പ്രവീൺ എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നതെന്ന്. അപ്പൊ അങ്ങനെയുള്ളവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, കുറെ പേര് പറയുന്നുണ്ട് അനുമോൾക്ക് പി ആർ ആണ്. അപ്പൊ ഫ്രണ്ട് ആയിട്ടുള്ള പി പ്രവീണാണോ പി ആർ ചെയ്യുന്നത്, അതേ അനുമോൾക്കാണോ പി ആർ? അതിലൊക്കെ ഒരു തീരുമാനം കണ്ടുപിടിക്കുക, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ഫ്രണ്ട് ആയതുകൊണ്ടൊന്നുമല്ല, ഞാൻ ഒരു പാർഷ്യാലിറ്റിയും കാണിച്ചുകൊണ്ടെന്ന് വരെ റിവ്യൂ ചെയ്തിട്ടില്ല. നിങ്ങൾ കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഞാൻ പ്രവീണിനെ പൊക്കി അടിച്ചുകൊണ്ട് ഒരു ഡയലോഗ് പോലും എൻ്റെ ചാനലിൽ പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുത്തിപ്പൊക്കാം. ഒരൊറ്റ ഡയലോഗ് കൂടി ഞാൻ പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം സിജോ വന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് പ്രവീണിന്റെ എവിക്ഷൻ ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നി. കാരണം സാബുമാനൊക്കെ അവിടെ നിൽക്കുമ്പോൾ പ്രവീൺ, സാബുമോൻ മാത്രമോ, സാബുമോൻ മാത്രമോ ഈ ആഴ്ച നടന്നിട്ടുള്ള മസ്താനിയുടെ എവിക്ഷൻ ആയാലും പ്രവീണിന്റെ എവിക്ഷൻ ആയാലും രണ്ടും അൺഫെയർ ആണ്, രണ്ടും അൺഫെയർ ആണ്. കാരണം കണ്ടന്റ് തരാത്ത ഇത്രയും പേരാണ്. ഈ മസ്താനിയുടെ പേര് ഇപ്പൊ കുറെ പേര് പറയുന്നേക്കാം, ചീഞ്ഞളഞ്ഞ കണ്ടന്റ്, ചന്ത കണ്ടന്റ്, അത് ഇതെന്നൊക്കെ. ഞാൻ ഓക്കെ സമ്മതിക്കാം, മാറ്റി വെക്കാം. പ്രവീണിന്റെ കേസ് വരുമ്പോഴോ എന്തിനു പുറത്താക്കി? ഇപ്പം എവിക്ഷൻ നടക്കുന്ന മൊത്തം അൺഫെയർ. കഴിഞ്ഞ ആഴ്ച അപ്പാനി, ദേ ഈ ആഴ്ച ഇപ്പൊ മസ്താനി, പ്രവീണ്, അതിനു മുന്നേ ശാരിക. എന്താണടേ ഇതൊക്കെ? നിങ്ങളൊക്കെ ഇനി എന്ന് ഏഴ് സീസൺ ആയില്ലേ, വിവരം വെച്ചില്ലേ? സ്കൂൾ പിള്ളേരെ, കൊച്ചു കുട്ടികളെ, നിങ്ങൾക്ക് വിവരം വെച്ചില്ലേ? കൊള്ളാം കൊള്ളാം, പ്രേക്ഷകർ തീരുമാനിക്കുന്നല്ലേ, നടന്നോട്ടെ. ചുമ്മാ എല്ലാ സീസൺ ഇങ്ങനെ പോണത്. അപ്പം അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം, റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.